എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് carrot പുട്ടാണ്. അതിനായിട്ട് carrot എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കഴുകി വൃത്തിയാക്കിയ carrot മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊഴിച്ച് അരച്ചെടുക്കാൻ പാടില്ല, ഒന്ന് പൊടിച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. carrot ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ ഇതുപോലെ പൊടിച്ചെടുക്കണം. ഈ രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം നിങ്ങൾ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് carrot പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഇത്രയും അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൈസായിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് oats. Oats പൊടിക്കാത്ത oats ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പുല്ലുപൊടിയോ ചോളം പൊടിയോ അമൃതം പൊടിയോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ oats ഉള്ളത് കൊണ്ട് oats ചേർത്തെന്നുള്ളൂ. ഇനി ചേർത്ത് കൊടുക്കാൻ പോണത് കുറച്ച് നാളികേരം, ചെരുകിയ നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുക്കാൻ പോണത് കുറച്ച് നെയ്യാണ്. ഇത് പുട്ടിന് സോഫ്റ്റ് ആവാനും ടേസ്റ്റ് കൂട്ടാനുമായിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കണത്. അപ്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യ് ഉരുക്കിയിട്ടല്ല ചേർത്തത്, അതുകൊണ്ട് ഇങ്ങനെ കിട്ടണത്. നിങ്ങൾ ഉരുക്കിയിട്ട് ചേർത്താലും കുഴപ്പമില്ല. ഇത് മിക്സ് ആകുമ്പോൾ സെറ്റാവാ സെറ്റായിക്കൊള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തേക്കണത്. ഇനി ചേർക്കാൻ പോണത് പച്ച പാലാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കൂട്ടിലേക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. ഉപ്പും പൊടി വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ഇട്ട് കൊടുത്താൽ അവിടെ ഇവിടെയും പിടിക്കും. അതുകൊണ്ട് ഉപ്പ് ഇതുപോലെ വെള്ളത്തിൽ കലക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് ആവശ്യമുള്ള ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഈ എല്ലാ കൂട്ടുകളും കൈകൊണ്ട് തന്നെ കുഴച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം puttu തയ്യാറാക്കാം. എല്ലാം ഒന്ന് നന്നായി കുഴച്ച് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഈ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. കട്ട കുത്താതെ, മാവൊന്നും കട്ട കുത്താതെ വേണം കിട്ടാനായിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പുട്ടുകുടത്തിൽ വെള്ളം വെച്ച് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. puttu ആവി കയറ്റിയെടുക്കാം. ഇത് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇനിയൊരു പ്ലേറ്റിലേക്ക് പകർത്താം. നല്ല സോഫ്റ്റായിട്ടുള്ള puttu, carrot puttu ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഈ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു healthy ഫുഡും കൂടിയാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ട് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തുക.